വർഷങ്ങൾക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇതാ വന്നിരിക്കുന്നു. iPhone sixteen pro max എടുത്തു. അപ്പൊ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം, ഇത് എടുക്കണ്ടെന്നേ ഞാൻ പറയുള്ളൂ. ക്യാമറയുടെ ഈ സംഭവം, ഈ സൂ ഈ സൂനല്ലേ, ഈ സൂന ഇതാണ്, ഈ രണ്ടുമാണ് ശരിക്കും പറഞ്ഞാല്. അതേസമയം നിങ്ങൾക്ക് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് നടക്കാൻ, ഇതിന് പകരം എസ് ട്വന്റി ഫോർ അല്ലെങ്കിൽ എസ് ട്വന്റി ഫൈവ് എടുത്തോ എന്നേ ഞാൻ പറയുള്ളൂ. ഹായ് ഫ്രണ്ട്സ്, നമ്മ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ ഇടാൻ പോണത്. അപ്പം അതിന് തക്കതായിട്ടൊരു കാരണമുണ്ട്. വർഷങ്ങൾക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇതാ വന്നിരിക്കുന്നു, അതും ഒരു ഐഫോണായിട്ട്. ഇതാണ് മെയിൻ കാരണം ഞാൻ വീഡിയോ വരാൻ കാരണം. ഈ സംഭവം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തും അല്ലെങ്കിൽ എനിക്ക് എടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടും ഞാനൊരു ഐഫോൺ യൂസറായി. iPhone sixteen pro max എടുത്തു. ഇതിൻ്റെ വിശേഷങ്ങൾ കാണിക്കാനാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. ഇനി ആറ് കൊല്ലം ആയിട്ട് ആൻഡ്രോയിഡ് യൂസറാണ്. എൻ്റെ ഇപ്പോൾ ഉള്ള ഫോണ്. അത് ഞാനിത് ഇപ്പം എടുത്തിട്ട് രണ്ട് വർഷമായിട്ടുള്ള, ഇപ്പോൾ സ്റ്റിൽ വർക്കിംഗ് ആണ്, ഗുഡാണ്. ഓക്കെ, അപ്പോൾ ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ എടുത്തതാണ്. കണ്ടാ ഇതിൻ്റെ അൺബോക്സിങ് കാര്യങ്ങൾ. അൺബോക്സിങ് എന്ന് പറയാൻ എനിക്ക് അൺബോക്സിങ് ഒന്നും അറിയില്ല ഗൈസ്. എങ്ങനെയാണ് അൺബോക്സിങ് കാര്യങ്ങളൊന്നും എനിക്ക്, ഞാൻ വലിയ ടെക്കറൊന്നുമല്ല. അപ്പോൾ എൻ്റേതായ രീതിയിൽ ഞാൻ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കാണാം, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ വന്നിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇരുന്ന് കാണുക. ഓക്കെ, അതല്ല നിങ്ങൾക്ക് സ്കിപ്പ് അടിച്ച് പോവാണെങ്കിൽ നിങ്ങൾ പോയിക്കോ, യാതൊരു പ്രശ്നമില്ല. നിങ്ങൾക്ക് എൻ്റർടൈൻമെൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ഹാപ്പിനെസ് വരുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഇരുന്ന് കണ്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോസും നല്ല നല്ല കണ്ടന്റായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാധനം എടുത്തത്, ഈ മുതലെടുത്തത്. ഞാൻ നൈസായിട്ട് ഇത് അൺബോക്സ് ചെയ്ത് തരാം. അൺബോക്സ് ചെയ്താണ് ഓൾറെഡി. അപ്പൊ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരണ്ട് സംഭവം. iPhone sixteen pro max ഒന്നുകൂടി ഞാൻ പറയാം. iPhone sixteen pro max ആണ് എടുത്തേക്കണത്. കളർ വരുന്ന ബ്ലാക്ക് ഞാൻ കാണിച്ചു തരണ്ട്, നോക്കിക്കോ. എന്താ വരുന്നില്ലല്ലോ റബ്ബ്. ആ ദേ നോക്കിയേ, ബ്ലാക്കിനോട് ഭയങ്കര ഇഷ്ടാട്ടാ, കാരണം ഞാൻ ബ്ലാക്ക് എടുത്തത്. ദേ സാധനം നോക്ക്, ഇതാണ് ഫോണ്. ഇതിൻ്റെ ഉള്ളിൽ കുറെ സ്റ്റിക്കറും പിന്നെ വേറെ ഈ ചാർജർ കേബിളും പിന്നെ അങ്ങനെയൊക്കെ ഉള്ളത്. ഇപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ആപ്പിള് യൂസ് ചെയ്യണതും. ഇതാണ് സംഭവം. ഇപ്പോൾ ഫോണ് കിട്ടിക്കഴിഞ്ഞാൽ സാധാരണ എന്താ ചെയ്യുക, ബോക്സ് ഇങ്ങനെ വലിച്ചെറിയും, അങ്ങനെ സംഭവം. പിന്നെ ഫോണുമാണ് കളി. ഫോണിനെ പറ്റിച്ച് പ്രത്യേകിച്ച് പറയാന്ന് വെച്ചാല് നോക്കിയേ, അത്യാവശ്യം കുഴപ്പമില്ല. നോക്കിയേ അതിന്റെ തിക്കൊക്കെ നോക്കിയേ. എനിക്കിതിനെ പറ്റിയൊന്നും പറയാൻ അറിയില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടാ. സിക്സ് പോയിന്റ് നയൻ ഇഞ്ച് ഇതാന്ന് എനിക്കറിയാം. പിന്നെന്തുട്ടാ ആ മെയിനായിട്ട് വരണതുണ്ടല്ലോ ഈ സംഭവം, ക്യാമറയുടെ ഇത്, അതാണ് മെയിനായിട്ട് സംഭവം കേട്ടാ.
മെയിനായിട്ട് ഇതിൽ വരണ മാറ്റം ഫിഫ്റ്റീൻ പ്രോ മാക്സിന് ശേഷം സിക്സ്റ്റീൻ ഇറങ്ങിയതിൽ ഏറ്റവും മാറ്റം വന്നിരിക്കണത് എന്താണെന്ന് വെച്ചാൽ ഫിഫ്റ്റീൻ പ്രോ മാക്സും സിക്സ്റ്റീൻ പ്രോ മാക്സും എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മെയിനായിട്ട് വ്യത്യാസം വരുന്നത് എന്താണെന്ന് അറിയോ? ബാറ്ററിയുടെ ബാക്കപ്പും ക്യാമറയുടെ ഈ സംഭവം, ഈ സൂ ഈ സൂനല്ലേ, ഈ സൂന ഇതാണ്, ഈ രണ്ടുമാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ വേറെ എന്തോ ഉള്ളിൽ സോഫ്റ്റ്വെയർ വ്യത്യാസങ്ങളുണ്ട്, അതിനെ പറ്റി എനിക്ക് കൂടുതൽ വിവരിക്കാൻ അറിയില്ല, ഞാനൊരു ടെക്കല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ശ- ശരിക്കും പറഞ്ഞാൽ വ്യത്യാസം വന്നിരിക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ ഇതിന്റെ ക്യാമറ ക്വാളിറ്റി, പിന്നെ ഇതിന്റെ ഡിസൈന് ഡിസൈൻ എന്ന് പറയുമ്പോൾ ഡിസൈനിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ എന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഞാൻ യൂസറല്ല. കണ്ടാ ഇങ്ങനെ ഈ ഏർ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയാ, ക്യാമറ ഒക്കെ ഫിഫ്റ്റീനൊക്കെ ഒരേപോലെ തന്നെ കേട്ടാ കാണുമ്പോ, ഫിഫ്റ്റീനും സിക്സ്റ്റീനൊക്കെ കാണുമ്പോ ഒരേപോലെ തന്നെ. പിന്നെ ഡിസ്പ്ലേ എന്ന് പറയുമ്പേ സ്ക്രീന് വരുമ്പോ സ്ക്രീന് ആ സ്ക്രീന് വരുമ്പേ കണ്ടാ ഫുൾ ലെങ്ത്തിൽ ഇങ്ങനെ കിട്ടുന്നുണ്ട്. പിന്നെ ക്യാമറയുടെ കാര്യങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഞാനൊരു വേറൊരു കാര്യം പറയാന്ന് വെച്ചാല്, നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണ് അല്ലെങ്കിൽ വീഡിയോഗ്രാഫി എടുക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും എടുക്കേണ്ട ഒരു ഫോണാണ് sixteen pro max. യാതൊരു തർക്കമില്ല, നിങ്ങൾ എടുത്തോ, മസ്റ്റായിട്ട് എടുത്തോ, നിങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. ഓക്കെ, അതേസമയം നിങ്ങൾക്ക് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് നടക്കാനാണെങ്കിൽ ഇത് എടുക്കണ്ടെന്നേ ഞാൻ പറയുള്ളൂ. ഓക്കെ, ഇതിങ്ങനെ ഇട്ട് നടന്നിട്ട് പട്ടിഷോ കാണിക്കാനാണെങ്കിൽ ഇത് എടുക്കണ്ട, ഇതിന് പകരം എസ് ട്വന്റി ഫോർ അല്ലെങ്കിൽ എസ് ട്വന്റി ഫൈവ് എടുത്തോ എന്നേ ഞാൻ പറയുള്ളൂ. വീഡിയോഗ്രാഫിക്കാണെങ്കിൽ ഈ സാധനം എടുത്തോ, ഫോട്ടോഗ്രാഫിക്കാണെങ്കിൽ സാംസങ് എസ് ട്വന്റി ഫൈവ് എടുത്തോ. ഓക്കെ, പിന്നെ പട്ടിഷോ കാണിക്കാനാണെങ്കിൽ നിങ്ങൾ sixteen pro max ഒന്നും എടുക്കണ്ട, അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട്. കാരണം സിക്സ്റ്റീൻ എടുത്തോ അല്ലെങ്കിൽ സിക്സ്റ്റീൻ പ്രോ എടുത്തോ, കുഴപ്പമില്ല. പ്രോ മാക്സ് ഒന്നും എടുക്കാൻ നിൽക്കണ്ട, കാരണം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. അപ്പൊ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാ, മനസ്സിലാവണ്ട. ഞാൻ കുറേ സെർച്ച് ചെയ്തിട്ടും കുറേ കാര്യങ്ങൾ രണ്ട് മൂന്ന് മാസത്തെ മൂന്ന് മാസത്തോളം ഞാൻ ഇതിൻ്റെ പുറകെയായിരുന്നു, ഇതിനെ പറ്റിയിട്ട് പഠിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ രണ്ട് കാര്യം എനിക്ക് ഭയങ്കര ഇതായിരുന്നു, എസ് ട്വൻറ്റി ഫൈവ് എടുക്കണോ അതോ iPhone എടുക്കണോ എന്നുള്ളത്. പക്ഷെ ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഒന്നല്ലെങ്കിൽ ലേറ്റസ്റ്റ് വെർഷൻ എടുക്കുള്ളൂ. ഓക്കെ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. എൻ്റെ അൺബോക്സിങ് ഇങ്ങനെയാണ്. ഇനി ബാക്കി ഞാൻ വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും സ്ലോ മോഷനും അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ഫോണിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും. ഫുള്ളായിട്ടൊന്നും എനിക്കറിയില്ല ഇങ്ങനെ പറഞ്ഞായിരുന്നെന്ന്. ഞാൻ മെയിനായിട്ട് ഫോൺ കാണിച്ചു തരാനാണ് ഏർ കാര്യങ്ങൾക്കാണ് വന്നത്. അല്ലാണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ ക്യാമറ എങ്ങനെയാണ് ഇതൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. എന്നാലും സംഭവം അടിപൊളിയാണ്. Sixteen pro max കുഴപ്പമില്ല. അത്യാവശ്യം ഒരു ടു ഹൺഡ്രഡ് ഗ്രാമിന് മേലെ വെയിറ്റ് ഉണ്ട് ഫോണ്. പ്രോ മാക്സ് ആകുമ്പോൾ കുറച്ചുകൂടി വലുപ്പമുണ്ട്. ഇപ്പം ഞാൻ പൗച്ചിട്ടേക്കട്ടാ, ഞാൻ പൗച്ചിട്ടേക്കണത്. ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസുകൾ നമ്മ കൊണ്ടുവരുന്നുണ്ട്. അന്ന് മുന്നേ നമുക്ക് തന്നിരുന്ന സപ്പോർട്ട് ഇപ്പോഴും തരണം. അപ്പം നല്ല നല്ല കണ്ടന്റുകളായിട്ട് ഞാൻ വരും. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നും പറയണ പോലെ തന്നെയാണ്. അപ്പോൾ ഇനി ഇതിലാവും നമ്മളെ വീഡിയോസും കാര്യങ്ങളും ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റേതായ നല്ല ക്വാളിറ്റിയിലും നല്ല രീതിക്ക് നിങ്ങളെ മുന്നിൽ എത്തിക്കാനും നമ്മ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അതിനും കൂടിയിട്ടാണ് ഞാൻ ഈ ഫോൺ എടുത്തതും മറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാനും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻറ്റ് ഇടുക. ഫോണിനെ പറ്റി phone sixteen pro max ഉപയോഗിച്ചവരുണ്ടെങ്കിൽ അവരെ അതിനെ പറ്റിയുള്ളൊരു കമൻറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണ്. അപ്പോൾ ബൈ ബൈ ബൈ.